മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് Captaincy Nomination task ഇൽ അനുമോൾ നോമിനേറ്റ് ചെയ്ത ആദ്യത്തെ പേരെന്ന് പറയുന്ന ആര്യനെയാണ്. കളിയാക്കിക്കൊണ്ടാണ് പറയുന്നത്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ പക്വതയുള്ള വ്യക്തി ആര്യനല്ലേ, അപ്പോൾ ആര്യൻ തന്നെ ആവട്ടെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. അതേപോലെ രണ്ടാമത് പറഞ്ഞത് ഈ ബിഗ് ബോസ് വീട്ടിലെ അമ്മ എന്ന സ്ഥാനം നോക്കിക്കൊണ്ട് നടത്തുന്നത് ലക്ഷ്മിയാണ്, അതുകൊണ്ട് തന്നെ അമ്മയായതുകൊണ്ട് ലക്ഷ്മി ആവട്ടെ ക്യാപ്റ്റൻ എന്നാണ് രണ്ട് പേരുകൾ അനുമോൾ പറഞ്ഞിരിക്കുന്നത്. ഒനിൽ പറഞ്ഞത് ബിന്നിയുടെയും അക്ബറിൻ്റെയും പേരാണ്. നെവിൻ പറഞ്ഞത് ആര്യൻ്റെയും ബിന്നിയുടെയും പേരാണ്. അഭിലാഷ് പറഞ്ഞത് ബിന്നിയുടെയും അക്ബറിൻ്റെയും പേരാണ്. സാബുമാൻ പറഞ്ഞത് ബിന്നിയുടെയും ആര്യൻ്റെയും പേരാണ്. അക്ബർ പറഞ്ഞത് ബിന്നിയുടെയും സാബുമാൻ്റെയാണ്. ആര്യൻ പറഞ്ഞത് ബിന്നിയുടെയും അതേപോലെ തന്നെ സാബുമാൻ്റെയാണ്. ജിസേൽ പറഞ്ഞത് സാബുമാനും ആര്യനുമാണ്. നൂറ പറഞ്ഞത് ബിന്നിയുടെയും അനുമോളുടെ പേരുമാണ്. ബിന്നി പറഞ്ഞത് അനുമോളും സാബുമാനുമാണ്. ലക്ഷ്മി പറഞ്ഞത് ആര്യനും ബിന്നിയുമാണ്. ജിഷിൻ പറഞ്ഞത് ആര്യൻ്റെയും അക്ബറിൻ്റെയും പേരാണ്. ഷാനവാസ് അക്ബറിൻ്റെയും ബിന്നിയുടെയും പേരാണ്. അങ്ങനെ ബിന്നിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. ഒൻപത് വോട്ടുകളോടെ ബിന്നി, ആറ് വോട്ടുകളോടെ ആര്യൻ. അക്ബറിനും സാബുമാനും നാല് നാല് വോട്ടുകൾ വീതം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അക്ബറിനെയാണ് എല്ലാവരും കൂടി സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ആഴ്ചത്തെ Captaincy Nomination task ഇലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടവർ ബിന്നിയും ആര്യനും അക്ബറുമാണ്.